നിനക്ക് പ്രേമിക്കാൻ ജമാലിന്റെ പെണ്ണിനെ തന്നെ വേണം അല്ലേ?
കുഞ്ഞുമുക്ക, ദേ ജമാല്.
ആ ഏ എന്താണോ ഈ വയനാടൻ കാട്ടുപോത്ത് എപ്പം മലയിറങ്ങി?
അയാൾ ഇന്നിവിടെ എല്ലാം നിരപ്പാക്കും.
ഏ എന്താണോ കൊമ്പന്റെ ബിമ്പും വമ്പന്റെ മുമ്പും അത്ര പന്തിയല്ല. നീ വണ്ടി വേഗം തിരിച്ചു വിട്ടോ. ഏ
അതല്ലേക്ക, ഇക്ക എന്നൊന്നും മധ്യസ്ഥം പറഞ്ഞില്ലെങ്കിൽ അയാൾ അവനെ തല്ലിക്കൊല്ലും. അയാൾ തല്ലിക്കൊല്ലും.
തല്ലി കൊല്ലട്ടെ,
അപ്പൊ അതല്ല, വന്നേ, ഒന്ന് വന്നേ, ഒന്ന് ചെല്ലിക്ക പ്ലീസ്.
നമ്മള് പോണു.
അങ്ങോട്ടല്ല ഇങ്ങോട്ട്, ഒന്ന് ചെല്ലിക്ക.
വിടറാ,
ഇക്കൊന്ന് മധ്യസ്ഥ വായിക്ക, ചെല്ല്, വാ, ഒന്ന് ചെല്ല്, ചെല്ല്.
വേണ്ടടാ. എന്റെ ജമാലെ, എന്താ ഇത്? അനക്ക് എന്ത് പറ്റി? നിനക്ക് ഭ്രാന്ത് പിടിച്ചാ?
അതെ, എനിക്ക് ഭ്രാന്താ, ഭ്രാന്ത് പിടിച്ചു. ഈ നായിന്റെ മോനെ എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചു.
നബീസു തന്റെ പെണ്ണാണെന്ന് അവളുടെ നെറ്റിലൊന്നും എഴുതി വെച്ചിട്ടില്ലല്ലോ.
അതേടാ, ഓളെന്റെ പെണ്ണാ. ഓളാരെങ്കിലും നോക്കിയാ ഓന്റെ മയ്യത്തെടുക്കും ഞാൻ.
ഓനപ്പ നമ്മളെ നബീസുമായിട്ട് ലവ്വാ.
അതല്ലേ പറഞ്ഞത്.
അപ്പൊ നിങ്ങളതൊന്നും അറിഞ്ഞില്ല?
അള്ളാണ് നമ്മൾ അറിഞ്ഞില്ല. ഓന അത്രയ്ക്ക് ധിക്കാരവാ. എടാ ബടക്ക് ഹിന്ദു ചക്ക, ഓനക്ക് അത്രയ്ക്ക് ധൈര്യവാ. അടിമച്ചാ നമ്മക്ക് കിട്ടി.
സോറി ജമ്മുക്ക.
ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒറ്റക്കൊറ്റയ്ക്കോളാം പട്ടികളെ. അങ്ങോട്ട് മാറാ.
എവിടെ ആറാൻ പറഞ്ഞാൽ
ഇനി നിന്നെ ഒന്നും തല്ലാൻ എന്നെ കിട്ടില്ലടാ.
അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക, നബീസുവോ അതോ ഓളുടെ സ്വത്തോ ഏതിലാ കണ്ണ്?
എന്റെ ഒരുമ്പെട്ട നാക്കോണ്ട് വല്ല മുണ്ടിയാളുണ്ടല്ലോ, കൊന്നുകളങ്ങി ഞാൻ. ചുമ്മാ അല്ല കെട്ടി ഇട്ടേച്ചു പോയത്.
ഓളെ പറ്റി പറഞ്ഞ മൂക്കത്ത കോപം. പക്ഷെ ആരും അറിയാതെ വാതിൽ തുറന്നു തരാൻ ഈ സുബൈദ ഉണ്ടല്ലോ.
വെറുതെ അല്ലല്ലോ, കടത്തിന്റെ പേരും പറഞ്ഞ് കൊറേ പുളിങ്കുരു പോലെ എണ്ണി വാങ്ങിട്ടല്ലേ.
അതുകൊണ്ട് തന്നെ സഹിക്കണത്. മുതലും പലിശയും തിരിച്ചടച്ച് എങ്ങനെയെങ്കിലും ഈ വീട് സ്വന്താക്കണം.
എന്നിട്ട് വേണം എന്റെ മുംതാസിനെ കെട്ടിച്ചയക്കാൻ.
മാളിയേക്കര വീട്ടിൽ കോളേജ് കുമാരിയായി കഴിയല്ലേ അനിയത്തി? എന്താ അതുപോരെ?
ആശ്രയമില്ലാതെ ഇവിടെ കഴിയുന്നതിലും ഭേദമല്ലേ ആ സൗജന്യം. എന്തായാലും എന്നെ പോലെ അടുക്കളക്കാരിയായല്ലോ.
ജമാൽക്ക
ഇവിടെ ഉണ്ടെന്ന് നീ എങ്ങനെ അറിഞ്ഞു?
ഈ സമയത്ത് ഇവിടെ കാണാനേ വഴിയുള്ളൂ.
എന്താടാ?
ആ നമ്പ്യാർ നമ്മുടെ തടിയിൽ ലോറിയും തടഞ്ഞു.
പക തീർക്ക കള്ളപ്പന്നി. ജമാലിന്റെ തനിനിറം ഓൻ കാണും. വാടാ,
എന്താ എന്ത് പറ്റി?
വയനാട് വരെ ഒന്ന് പോണം.
എന്താ ഇത്ര പെട്ടെന്ന്?
പോയേ പറ്റൂ.
ഈ പാതിരാത്രിയിലോ?
ആ ഫോറസ്റ്റ് ഓഫീസർ ഉണ്ടല്ലോ, ഓൻ ഈ ജമാലിന്റെ തനിരൂപം കണ്ടിട്ടില്ല. ആ ചോദിക്കും, പക്ഷെ യാചിക്കാൻ അറിയില്ല. എന്നിട്ടും തടസ്സം നിന്നാ എത്ര വലിയ കൊമ്പനായാലും ഇതുകൊണ്ടുള്ള ഭാഷ എനിക്ക് വശമുള്ളൂ. ജമാലിനോടാ അവന്റെ കളി.
എന്റെ ജമാല്, ഈ പൊല്ലാപ്പൊന്നും ഉണ്ടാക്കരുത്.
മുണ്ടി പോരുത്.
മച്ചാ ആണ്ട പിടിച്ച്.
എടോ മച്ചനെ, ആ ചെക്കൻ ഇനി നബൂസുന്റെ പുറകെ നടന്ന മരുമോളെ കാണാൻ നിങ്ങക്ക് ഈ കഴുത്ത് മേലെ തല ഉണ്ടാവൂല. ജമാലിന് ഒറ്റ ബാപ്പേ ഉള്ളൂ, അതുപോലെ ഒറ്റ വാക്കും.
നിങ്ങൾ എന്താ ഈ തപ്പി നോക്കണത്?
പലമാതിരി ജന്തുക്കളെ നമ്മളെ കണ്ടിട്ടുണ്ട്. അത് ചിലതിനൊക്കെ വേവിച്ച് തിന്നിട്ടുണ്ട്. ഇതുമാതിരി ഒരു ഹിംസ്ര ജന്തു നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ജലീമ ജമീല.
ഒന്ന് വേണമെന്ന് വെച്ചാ അത് നേടിയിട്ടേ അടങ്ങുള്ളൂ. അത് ഓന്റെ സ്വഭാവ. പണ്ട് ബാപ്പമാര് വാക്കുകൊടുത്ത ബന്ധമല്ലേ, അതങ്ങോട്ട് നടത്തി കൊടുത്താലെന്താ?
ബാപ്പമാര് ബാക്ക് കൊടുത്ത പണ്ടല്ലേ, ഇപ്പൊ ഓളുടെ ഇഷ്ടം കൂടി നോക്കണ്ടേ, വലുതായില്ലേ?
ഇഷ്ടവും മനസ്സും ഒക്കെ നോക്കിയിട്ടാണ് ഞാൻ നിങ്ങളുടെ കൂടെ കഴിയണത്. അതുപോലെ അതും അങ്ങ് നടക്കും. കുട്ടികളുണ്ടാവില്ലെന്ന് പറഞ്ഞ് നാലെണ്ണത്തെ മൊയ് ചൊല്ലി എന്നെ കെട്ടി. എന്നിട്ടിപ്പോ കൊച്ചുണ്ടായോ? എനിക്ക് നല്ല ഉറപ്പാ കൊയപ്പ ഇങ്ങക്കാണെന്ന്.
അപ്പൊ അനക്ക് നേരത്തെ കൊച്ചുണ്ടായിട്ടുണ്ടോ? എങ്കി ഇപ്പൊ പറ, ഇപ്പൊ മൊയ്യല്ല.
ദേ വേണ്ടാതിനെ പറഞ്ഞാലുണ്ടല്ലോ, നിങ്ങൾക്കിത് പാരമ്പര്യമായിട്ടുള്ളതാ. ആദ്യക്കാട് ഗതി ഇതന്നല്ലേ.
എന്റെ മനസ്സ് പറയണത് ആറാമത്തെ കെട്ടിലേ ഇമ്മക്കൊരു കുഞ്ഞിക്കാല് കാണാൻ യോഗമുള്ളൂ എന്നാ.
അന്ന് നിങ്ങളുടെ മയ്യത്തെടുക്കും. ഈ ജമീലേ ജമാലിന്റെ ബംഗളാ. ദേ നോക്കിയേ, മാളിയക്കര കുടുംബത്തിലെ കോടിക്കണക്കിന് സ്വത്തിന് അവകാശിയാ നബീസു. ഓളെ എന്റെ ജമാലിന് കൊടുത്തില്ലെങ്കിലേ അവ നിങ്ങളെ തട്ടും.
എന്റെ പടച്ചോനെ, കർക്കിടക മാസത്തിൽ എത്ര വെള്ളടി പാഴായി പോൺ. അതിലൊരെണ്ണ ബലാലി ജമാലിന്റെ തലേ വീഴില്ലല്ല.
ജമാൽ അവനാര്? അല്ലെങ്കിലും അല്പം സാഹസികത ഉണ്ടെങ്കിലേ പ്രേമത്തിനൊരു ത്രില്ലുള്ളൂ. എന്താ നീ പേടിച്ചു പോയോ? കാമുകന് വേണ്ടത് കാട്ടാളന്റെ കരുത്തല്ല, കരളുറപ്പാണ്. അത് നിനക്കില്ലേ? ഒരാ ഞാനാ.
നിന്റെ മോന് ഈടെയായിട്ട് കണ്ണാടിയോടുള്ള സ്നേഹം കുറച്ച് കൂടുതലാണല്ലോ.
ഏ, എന്താ നിന്റെ കവളത്തൊരു പാട്?
അപ്പൊ അത് ഈ കഷ്ടപ്പാടാ.
കഷ്ടപ്പാടോ?
അപ്പൊ ആ ഈ കൺസ്ട്രക്ഷന്റെ ഇടയിലുള്ള ഒരു കഷ്ടപ്പാടേ. ജീവിതം മൊത്തം ഒരു കഷ്ടപ്പാടല്ലേ അച്ഛാ. കടപ്പാട്, ബന്ധപ്പാട്, വേർപാട്, മുറിപ്പാട്, എടപ്പാട്, വെളിച്ചപ്പാട്, അങ്ങനെ ഒരുപാട് ഒരുപാട്.
ആ മതി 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 മതി.
ഇവനെ ഞാൻ ഉദ്ദേശിക്കുന്ന അസുഖമാണെങ്കിൽ നെല്ലിക്ക നല്ല തണുത്ത വെള്ളത്തിലിട്ട് മൂന്ന് നേരം ഉച്ചയിൽ ധാര കോരിയാ മതി.
ശരിയാ, അനുഭവസ്ഥര് പറഞ്ഞ എനിക്ക് വിശ്വാസം. ആ ഒരു മിനിറ്റ് ഒന്നുകൂടി വരൂ.
എന്തേ?
ആ വാന്നൊരു കാര്യം പറയട്ടെ. ആ വാന്ന്.
എന്താ അത്ര സ്വകാര്യം?
സോറി മാഡം, അത് ഞങ്ങൾ ആണുങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കേണ്ട കാര്യമാണ്. If you don't mind please ഒന്ന് വരുമോ? അച്ഛൻ സംശയിച്ചത് ശരിയാ, എനിക്കെന്തോ പറ്റിയിട്ടുണ്ട്. ദാ ഇപ്പൊ തന്നെ കണ്ണാടിയിൽ എത്ര നോക്കിയിട്ട് മതി വരാതിരിക്കുക, ഇട്ട ഡ്രസ്സ് പോരാന്ന് തോന്നുക, മുടി ചീകിട്ടും ചീകിട്ടും തൃപ്തി വരാതിരിക്കുക, ഇതൊക്കെ എന്തിന്റെ ലക്ഷണങ്ങളാ അച്ഛാ?
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
എന്ത്
ഭ്രാന്ത്?
അതെ, ഈ പ്രേമവും ഒരു തരം ഭ്രാന്ത് തന്നെയല്ലേ അച്ഛാ?
ഏ?
ആ.
എന്തല്ല അങ്ങനെ ആ ഒരു തൊല്ലയും ഒഴിഞ്ഞ് എന്തൊരു ബഹളമായിരുന്നു. തലവെട്ടിക്കളയും കുടലെടുത്തുകളയും. ഇപ്പതേ കണ്ടില്ലേ മതയാനെ ബലങ്ങ് വെച്ച് കൊണ്ടുപോകണ പോലെ കൊണ്ടുപോകണം നമ്മടെ അളിയനെ.
എന്റെ കുഞ്ഞുമ്മക്ക, പട്ടി ഏറ് വാങ്ങാനും മനുഷ്യന്റെ തലയിലെത്ത് നേരെ ആവാനും അധികം സമയം വേണ്ട.
ആ ആ ഉം
എന്തായാലും കുഞ്ഞുമ്മക്ക രക്ഷപ്പെട്ടു.
ഓഹോ
അലങ്കാരത്തിനാണെങ്കിലും കഴുത്തിന് മേലെ സ്വന്തമായിട്ടൊരു തല ഉണ്ടാവുമല്ലോ.
ഉം എടാ മത്തായി, ഫോറസ്റ്റ് ഗാർഡിനെയാണ് കുത്തിയത്.
ആ ആ
യബൻ കുറച്ചു കാലം ഗോതമ്പുണ്ട മിഴുങ്ങേണ്ടി വരും.
നോക്കള്, എന്നല്ല കുഞ്ഞുമ്മക്കാനെ, കുഞ്ഞുമ്മക്കാനെ
നിന്നെയാ നോക്കണത്. അല്ല നിന്നെയാ. ഏ
ദേ വിളിക്കണ്.
നിന്നെയാണ് വിളിക്കണത്.
അല്ല കുഞ്ഞുമ്മക്കാനെ, അപ്പൊ അങ്ങോട്ട് ചെല്ല്, എന്തിനാ പേടിക്കണത്?
ആണോ? എന്തല്ലോ പോണു.
ധൈര്യമായിട്ടിരിക്കി. കയ്യില് വിലങ്ങ്, കൂടെ പോലീസുകാര്. ദേ അളിയന്റെ മുമ്പിൽ നെഞ്ചു വിരിച്ച് നിൽക്കാൻ ഇതുപോലൊരു അവസരം ഇനി കിട്ടിയെന്ന് വരില്ല. ധൈര്യമായിട്ട് ചെല്ല്, കൂടെ ഞാനുണ്ടെന്നേ.
ഉം
ഞാനുണ്ടെന്ന് പറഞ്ഞില്ലേ, ചെല്ല്.
ഉം
ഞാൻ വന്നോ?
എന്താണ്ടാ?
തൽക്കാലം ഞാൻ പോണു.
ഉം.
തിരിച്ചു വരുമ്പോ ഞാനും ഓളുമായിട്ടുള്ള നിക്കാഹ് നടക്കണം. അതിനുള്ളിൽ അവനെ ഇവിടുന്ന് അടിച്ചു ഓടിച്ചില്ലെങ്കിൽ മയ്യത്തായ എന്റെ ബാപ്പയാണ് സത്യം. തന്റെ കുടല് ഞാൻ എടുക്കും.
കുഞ്ഞുമ്മക്ക പേടിക്കണ്ട, ധൈര്യമായിട്ടിരുന്നോ. ജമാലല്ലേ പറഞ്ഞത്, അവൻ ചെയ്തിരിക്കും.